എൻ്റെ നാടിന് തൊട്ടടുത്ത് മക്ഡൊണാൾഡ് എന്ന് പറയുന്ന ന്യൂ ജനറേഷൻ ഫുഡിൻ്റെ വലിയ വിശാലമായ കട വന്നു. അതിൻ്റെ സമീപമായി തന്നെ എൻ്റെ നാട്ടിൽ വലിയത്ത് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിനെ Krishna Institute of Medical Science അഥവാ കിംസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഏറ്റെടുത്ത് വളരെ വ്യവസ്ഥാപിതമായ രീതിയിൽ പുതിയ നവീകരിച്ച ആശുപത്രിയായി പ്രവർത്തനം ആരംഭിച്ചു. ഇത് രണ്ടും തമ്മിൽ എന്താണ് ഇപ്പോൾ ഇത്രമേൽ ബന്ധം എന്ന് ചോദിച്ചാൽ, ഇതൊക്കെ തമ്മിൽ പരസ്പര ബന്ധമുണ്ടെന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. വിദ്വേഷവും വികാരവും വഴക്കും വെറുപ്പും ഒന്നുമുള്ളതല്ലാത്തതുകൊണ്ടും രുചിയുള്ളതെന്തും നല്ലതായിരിക്കട്ടെ എന്നെല്ലാവരും പറയുന്നതാണ് കേൾക്കാനിഷ്ടം എന്നുള്ള ഒരു ചിന്തയിലും ചില വാർത്തകളെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പിൽ, ഒരു വാർത്താക്കുറിപ്പിൽ സംസ്ഥാനത്തിന് നൽകിയ നിർദ്ദേശം സമൂസ, പകോട, പിന്നെ അതുപോലെ തന്നെ മറ്റ് വിൽക്കുന്ന പല പലഹാരങ്ങളിലും ട്രാൻസ്ഫാറ്റിൻ്റെ അളവുണ്ടെന്നും അത് ആരോഗ്യത്തിന് ഗുണകരമല്ലെന്നും നാം സാധാരണ സിഗരറ്റ് വലിക്കുമ്പോൾ സ്മോക്കിംഗ് ലീഡ്സ് ടു ക്യാൻസർ എന്നൊക്കെ എഴുതുന്നത് പോലെ ഇത് വിൽക്കുന്ന കടകളിലും പാക്കറ്റിൻ്റെ മുകളിലും എഴുതണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ പ്രസിഡൻറ്റ് ട്രംപ് കൊക്കക്കോളയ്ക്ക് നന്ദി പറഞ്ഞത് ഫ്രക്ടോസ് എന്ന് പറയുന്ന ഒരു കൃത്രിമ മധുര സിറപ്പിന് പകരം ഇനി മുതൽ അവർ ഈ പറയുന്ന പഞ്ചസാര അഥവാ നമ്മുടെ ഷുഗർ കെയിൻ, കരിമ്പിൻ്റെ പഞ്ചസാര ഉപയോഗിക്കാൻ തുടങ്ങിയതിന് തീരുമാനിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ വളരെ ചേർന്നതാണ്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലേക്ക് Black Rocks, K K R, KIMS എന്നൊക്കെ പറയുന്ന വലിയ ആഗോള കമ്പനികൾ മുതലിറക്കാനായി രംഗത്ത് വന്ന് എല്ലാ ആശുപത്രികളും അവർ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഇവിടുത്തെ ആരോഗ്യമേഖലയെ ശക്തിപ്പെടുത്തി മുഴുവൻ ആളുകൾക്കും ആരോഗ്യം പകർന്നു നൽകി മിടുക്കന്മാരും മിടുക്കത്തികളുമൊക്കെയാക്കി നൂറു വർഷം ജീവിച്ചിരിക്കുക, ജീവിച്ചിരിപ്പിക്കുക എന്നതല്ല, മറിച്ച് ഇന്ന് കേരളത്തിൽ ഏറ്റവും ലാഭകരമായ ബിസിനസ്സുകളിലൊന്ന് ആരോഗ്യമേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് വലിയ മുതലിറക്കി പതിനായിരം കിടക്കകൾ വരെ ഇൻവെസ്റ്റ് ചെയ്യത്തക്ക നിലയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ്. അതിന് അവർക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം മറ്റൊന്നുമല്ല, മൂന്നര കോടി ജനങ്ങളും രോഗികളാണ് എന്നുള്ളതാണ്. അവരുടെ രോഗചികിത്സയ്ക്ക് അവരാശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ ഈ പറയുന്ന ആധുനിക സൗകര്യങ്ങൾ എല്ലാവരോടും കൂടി പ്രവർത്തിക്കുന്ന അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മെച്ചപ്പെട്ട സേവനം നൽകുമ്പോൾ, മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ മെച്ചപ്പെട്ട തുക ഈടാക്കിയേ മതിയാവൂ. അത്തരം ചികിത്സകളിൽ തന്നെ നമ്മൾ സാധാരണ പറയുന്ന വീടിൻ്റെ അടിത്തറ കുളം തോണ്ടും എന്നൊക്കെ ഒരു സാഹിത്യപരമായോ ചില തീവ്രാനുരാഗപരമായോ ഒക്കെ പറയുന്നെങ്കിൽ അതൊക്കെ യാഥാർത്ഥ്യമാകുന്ന കാലങ്ങളാണ് ഇനി മലയാളികൾക്ക് വരാൻ പോകുന്നത്.
അതുകൊണ്ട് തന്നെ ഇത്തരം ആ കാര്യങ്ങളെ വളരെ ശ്രദ്ധാപൂർവം മലയാളി നോക്കിക്കാണേണ്ടതുണ്ട്. അടുക്കളയാണ് ആശുപത്രി, അമ്മയാണ് ഡോക്ടർ എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. പരമാവധി ആഹാരപദാർത്ഥങ്ങൾ വീട്ടിലുണ്ടാക്കുന്നത് കഴിക്കുന്നതിന് വേണ്ടി ഉള്ള ശീലങ്ങളും രീതികളും ഉണ്ടാക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്നാൽ ആ ശീലങ്ങളിൽ നിന്ന് മലയാളി ഇന്ന് വഴിമാറി സഞ്ചരിക്കുന്നു. ഒട്ടുമിക്ക വീടുകളിലും പണ്ട് ഒരു നേരത്തെയോ രണ്ടു നേരത്തെയോ ഭക്ഷണം മാത്രമുണ്ടായിരുന്നത് ദാരിദ്ര്യം കൊണ്ടായിരുന്നുവെങ്കിൽ, കഴിക്കാനൊന്നും ഇല്ലാതിരുന്നത് കൊണ്ടായിരുന്നെങ്കിൽ, ഇന്ന് രണ്ട് നേരത്തെയും ഒരു നേരത്തെയും ഭക്ഷണം മാത്രമായി ചുരുക്കുന്നത് ബാക്കി രണ്ട് നേരങ്ങളിലും പാർട്ടി ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയാണ്. പാർട്ടികൾക്ക് മലയാളികൾക്കൊരു കുറവുമില്ലാതായിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ആരോഗ്യ വ്യതിയാനത്തിൻ്റെ കാരണങ്ങൾ കൂടി ഒന്ന് ചുരുക്കി പറയേണ്ടതുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ കാരണം മലയാളികൾക്കുണ്ടായ സാമ്പത്തിക വളർച്ച തന്നെയാണ്. നമ്മുടെ ആളുകൾക്ക് പണ്ടുള്ള കഷ്ടപ്പാടുകളും ദീനകാലഘട്ടവും വറുതിയുടെ കാലഘട്ടവും പ്രയാസങ്ങളുടെ കർക്കിടകവും എന്നൊക്കെ പറയുന്നത് ഇന്ന് ആഘോഷങ്ങളുടെയും സുഖചികിത്സകളുടെയും മനോഹരമായ സംഗതികൾ സൃഷ്ടിക്കുന്ന പുതിയ കർക്കിടക മാസത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന് വഴിയൊരുക്കിയത് ഉറപ്പായും വിദേശ പണമാണ്. പണ്ട് എത്ര മണ്ണിൽ അധ്വാനിക്കുന്നോ അതിൻ്റെ ഫലമാണ് കിട്ടിയിരുന്നതെങ്കിൽ ഇന്ന് അതിനു പകരം പുറത്ത് വെയിൽ കൊള്ളുന്നവരുടെ കാശ് നാട്ടിലേക്ക് ഒഴുകുകയാണ്. ആ കാശ് അനുഭവിക്കുന്നതോടൊപ്പം ആരോഗ്യപരമായ മേഖലകളിൽ സമയം ചെലവഴിക്കുന്നതിനുള്ള കൃഷിയോ മറ്റുള്ളവയോ ഇല്ലാതായിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിന് മെനക്കെടാനുള്ള മനസ്സും നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വരുമാനം വാരിയെല്ലുകൾക്കിടയിൽ കൊഴുപ്പായി രൂപം കൊള്ളുന്നു. സൗകര്യങ്ങളുടെ ചുറ്റുപാടുകളിലാവുന്നു എല്ലാവരും. മാർഗമുണ്ടെങ്കിൽ നാലും അഞ്ചും ജോലിക്കാരാകുന്നു ഓരോ വീടുകളിലും. ആകെ ജോലിക്കാരെ ഏതെങ്കിലും ഒരു കസേരയിലിരുന്ന് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന കൊച്ചമ്മമാരൊത്തിരി ഉണ്ടാകുന്നു. ഒന്ന് കുറഞ്ഞു പോയാൽ ജീവൻ പോയതുപോലാകുന്നു. അമ്മിക്കല്ലും വിറകടുപ്പും തൊട്ടിയിൽ വെള്ളം കോരുന്നതും എല്ലാം അപ്രത്യക്ഷമായിരിക്കുന്ന പുതിയ കാലത്ത് എല്ലാം സംവിധാനങ്ങളുടെ പിന്തുണയായിരിക്കുന്നു. ഇതൊക്കെ ഇന്ന് സൗകര്യങ്ങളാണെന്ന് പറയുന്നെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട സൗകര്യം പൈസാ നബി കിട്ടുന്നു എന്നുള്ളതാണ്. അത് കിട്ടുന്നതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് വീടുകളിൽ മാത്രമല്ല, പ്രാർത്ഥനകളിൽ പോലും കാണാവുന്നതാണ്. പള്ളിയിലും മറ്റും പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുടെ ആമീൻ വളരെ ചെറിയ ശബ്ദത്തിൽ ആമീൻ എന്നാണെങ്കിൽ, മക്കളുടെ വിദേശത്തെ ജോലി സംരക്ഷിക്കണേ, അവർക്ക് നല്ല വരുമാനമുണ്ടാകണേ എന്ന് പറയുമ്പോൾ ആമീൻ എന്ന് പറയുന്ന അലർച്ചയാണ് കേൾക്കുന്നത്. അത് പരലോകത്തിലുള്ള വിശ്വാസമില്ലാത്തതുകൊണ്ടും ഇഹലോകത്തിൽ വിശ്വാസമുള്ളതുകൊണ്ടുമല്ല, കാശ് കിട്ടിയെങ്കിലേ സുഖമായി ജീവിക്കാൻ കഴിയൂ എന്ന ചിന്ത കൊണ്ടുകൂടിയാണ്.
രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആഘോഷത്തിമിർപ്പിൽ ആറാടുകയാണ് മലയാളി. ആ വിഷയത്തിൽ മതങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങളുണ്ടെങ്കിലും ആഘോഷിക്കാനും അർമാദിക്കാനും ഏത് മതത്തിലുള്ളതുണ്ടോ അത് മറ്റൊരു മതം സ്വീകരിക്കാൻ തയ്യാറാണ്. മഞ്ഞൾ കല്യാണവും അല്ലാത്ത കല്യാണവും സുറുമി കല്യാണവും മുളക് കല്യാണവുമൊക്കെ മുസ്ലിം സമുദായത്തിൽ നിന്ന് കടം കൊള്ളുന്നതിന് ഹിന്ദുക്കളായ സഹോദരന്മാർക്കൊരു പ്രയാസവുമില്ല. അവരിൽ നിന്ന് കമ്പിത്തിരിയും പൂത്തിരിയും മെത്താപ്പും ഈ അടുത്ത സമയത്ത് ഒരു പുതിയാപ്പിള കാറിൽ വന്നിറങ്ങുമ്പോൾ ആ പുതിയ പെണ്ണിൻ്റെ ബന്ധുക്കളെല്ലാവരും കൂടി വാതക്കൽ നിന്ന് കൊരവയിടുന്ന ശബ്ദം കേട്ടു. കൊക്കോ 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 എന്ന്. സാധാരണ ഇത് ഹൈന്ദവ സമുദായത്തിലാണ് കേട്ടിട്ടുള്ളത്. ഇത് പറയുമ്പോൾ അതങ്ങോട്ട് തീരുന്നതിൻ്റെ മുകളിൽ അവിടെ കേൾക്കുകയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് നിക്കാഹ് എന്ന സുന്നത്തിലേക്കുള്ള ഖുതുബ ആരംഭിക്കുകയാണ്. അതുകൂടാതെ ഓരോ വിവാഹവും അഞ്ചും ആറും പത്തും ദിവസം നീളുന്ന ചടങ്ങാണ്. പുതിയ പെണ്ണിനും പുതിയാപ്പിളയ്ക്കും ഓരോ വീട്ടിലും വിരുന്ന് കൊടുക്കുമ്പോൾ പണ്ടത്തെ പോലെ ആ വീട്ടുകാർ മാത്രമല്ല മുഴുവൻ വീട്ടുകാരെയും കൂട്ടുകയാണ്. വീട്ടിൽ കഴിക്കാൻ വയ്യാത്തതുകൊണ്ട് അതിനും പോവുകയാണ് ഭക്ഷണശാലകളിലേക്ക്, റിസോർട്ടുകളിലേക്ക്. പിന്നെ അതുകൂടാതെ തന്നെ ജന്മദിനങ്ങൾ, വിജയങ്ങൾ, നേട്ടങ്ങൾ എന്ന് വേണ്ട മാർഗമുണ്ടെങ്കിൽ പതിനാല് കൊച്ചുമക്കളുണ്ടെങ്കിൽ പതിനാല് പേരുടെയും അവരുടെ ജന്മദിനവും അവരുടെ ഉപ്പമാരുടെ വിവാഹ വാർഷികവും വല്യപ്പുപ്പമാരുടെ വിവാഹ വാർഷികവും എല്ലാം കൂടിയാവുമ്പോൾ ഒരു മാസത്തിൽ നിങ്ങളൊരു ബുക്കിൽ കുറിച്ചിട്ടോളൂ, ഇരുപത് ദിവസവും കഴിക്കുന്നത് പുറത്തുള്ള ഭക്ഷണങ്ങളാണ്. ഈ ആഘോഷങ്ങൾ നമ്മളെ രോഗികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണ വീടുകളിൽ നിങ്ങൾ നോക്കിയാൽ പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ആരും ഉണ്ടാവില്ല. എൻ്റെ നാട്ടിലെ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത് പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ആരും ഉണ്ടാവില്ല. ഈ പന്ത്രണ്ടര അങ്ങോട്ട് കഴിയുമ്പോഴേക്കും പിന്നെ നാലായിരം ആൾ ഒരു മണിക്കൂർ കൊണ്ട് ഈ ഓഡിറ്റോറിയത്തിലെത്തി. പണ്ട് നമ്മുടെ കളകളും ഈ നെല്ലുമൊക്കെ വെട്ടുക്കിളികൾ തിന്നുന്നത് പോലെ വെട്ടി പറന്നെങ്ങോട്ടോ പോവുകയാണ്. ആഘോഷങ്ങളിൽ അർമാദിക്കുന്നു മലയാളി. രണ്ടാമത്തെ പോയിൻ്റ്. മൂന്നാമത്തെ കാര്യം, ഇതിനെല്ലാം അനുഗുണമാകും വിധം ധാരാളമായ ന്യൂ ജനറേഷൻ കടകൾ ജനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കോഴിക്കച്ചവടമുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, കൊട്ടിയം മുതൽ ചിന്നക്കട വരെ ചിക്കൻ അദ്ദേഹം സപ്ലൈ ചെയ്യുന്ന നൂറ്റി ഇരുപത്തി ഒമ്പത് കടകളുണ്ടത്രേ. ചിക്കൻ്റെ വ്യത്യസ്തമായ വിഭവങ്ങളാണ്. ബ്രോയിലർ ചിക്കൻ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഒരു കൃത്രിമ ആഹാരമാണ്. വെറും അറുപതോ നാൽപ്പതോ ദിവസം കൊണ്ടോ മറ്റോ ആണ് ഇത് പൂർണ്ണ വളർച്ചയെത്തി ഇത്രയും കിലോ ഉള്ള ഒരു സംഗതിയായി മാറുന്നത്. ഇത് കഴിച്ച് കഴിച്ച് തീർക്കുകയാണ്. ഹലാലിനും ഹറാമിനും വേണ്ടി അടിയിടുന്ന ഒരു തങ്ങന്മാർക്കും കോയാമാർക്കും ഹിന്ദുത്വ തീവ്രവാദികൾക്കും അല്ലാത്ത തീവ്രവാദികൾക്കുമൊന്നും കെ എഫ് സിയിലോ മക്ഡൊണാൾഡ്സിലോ പോയി കഴിക്കുമ്പോൾ ഈ ചർച്ചയില്ല.
അവിടെ കിട്ടുന്നത് കൂട്ടത്തോടെ തിന്നുകയാണ്. വാഹനം നിരത്തിട്ടിരിക്കുകയാണ്. ഇടയ്ക്കിടെ വീഡിയോകളിൽ അവരുടെ തൊഴിൽ ചൂഷണങ്ങൾ, അവിടുത്തെ തൊഴിലാളികളെ പീഡിപ്പിക്കൽ, പശ്ചിമേഷ്യൻ വിഷയങ്ങളിലെ വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ അന്നൊരു നേരത്തേക്ക് മാത്രം ആ തിന്നതോർത്ത് ഒന്ന് ഏമ്പക്കം വിടും. ആ ഏമ്പക്കം കഴിയുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞിരിക്കും. വീണ്ടും തിന്നു തീർക്കുകയാണ്. ഓരോ കല്യാണ വീടുകളിലും ഭക്ഷണമുണ്ടാക്കുന്നത് ആരാണെന്ന് ആർക്കോ ഒരാൾക്കറിയാമെന്നേ ഉള്ളൂ. അവിടെ എല്ലാം രുചിയുണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് ചെയ്യുന്നതെന്നോ എന്താണെന്നോ ഉള്ളത് ആർക്കും അറിയില്ല. ഈ അടുത്ത ദിവസം ഒരു ദിവസം ഉച്ചയ്ക്ക് കല്യാണ വീട്ടിലെ ഭക്ഷണം ഉപേക്ഷിച്ച് ഞാനും ഒരു സുഹൃത്തും കൂടി കൊല്ലത്തെ വളരെ പ്രശസ്തമായ, എന്ന് പറഞ്ഞാൽ ഹൈ എൻഡ് കോസ്റ്റുള്ള ഒരു ഹോട്ടലിൽ കഴിക്കാൻ പോയി. അവിടെ എത്തിയപ്പോൾ എൻ്റെ സുഹൃത്ത് ചോദിച്ചു, കുറേയൊക്കെ സംഗതികൾ ഓർഡർ ചെയ്തിട്ട് ഇതൊക്കെ സൺഫ്ലവറിലാണോ സൺഫ്ലവറിലല്ലാത്ത വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഓർഡർ ചെയ്ത പതിമൂന്ന് സാധനങ്ങളിൽ പന്ത്രണ്ട് സാധനങ്ങളും സൺഫ്ലവറിലാണ് ഉണ്ടാക്കുന്നത്. മയണൈസ് തൊട്ടുപോകരുത്, ഹൃദ്രോഗിയാകുമെന്ന് പിന്നെ വാർത്ത വന്നു. ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ നിർദ്ദേശമാണ് ഇത്. വിദേശ രാജ്യങ്ങളിൽ ദുബൈയിലും അത്തരം സ്ഥലങ്ങളിലും ചെന്നാൽ ഇത് കാണാൻ കഴിയില്ല. അതിന് പകരം മറ്റൊരു സംഗതിയാണ്. ഇവിടെ മയണൈസ് ഏറ്റവും രുചികരമായ ആരോഗ്യകരമായ എന്തോ ഒന്നായി ഇങ്ങനെ നക്കി നക്കി തുടച്ച് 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 കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടെയാണ് ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ഈ സംഗതി. സമൂസ അഞ്ച് രൂപ കട, നമ്മൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ മൂന്ന് രൂപ കട, അഞ്ച് രൂപ കട, അവൻ എന്തെണ്ണ ഉപയോഗിക്കുന്നെന്നുള്ളതൊരു വിഷയമേ അല്ല. നാനൂറ്റമ്പതും അഞ്ഞൂറുമാണെന്നാണ് കേൾക്കുന്നത് വെളിച്ചെണ്ണയ്ക്ക്. വെളിച്ചെണ്ണ കൊണ്ട് ആർക്കും ഇതിപ്പോൾ വിറ്റ് മുതലാക്കാൻ കഴിയില്ല. പകരം ആശ്രയിക്കുന്നത് മുതൽ സൺഫ്ലവർ ഓയിൽ എന്നാണ് പേര്. അത്രയും കൂടുതൽ സൺഫ്ലവർ ഒന്നും ഓയിലുണ്ടാക്കാൻ വേണ്ടി ഏത് ദുനിയാവിൽ നിന്ന് വരുന്നതാണെന്ന് ആർക്കും അറിയില്ല. ചുരുക്കത്തിൽ എന്തോ ഒരു വസ്തുവിൽ പൊരിച്ചെടുക്കുന്ന എന്തൊക്കെയോ വാരി തിന്നുകയാണ്. ഇത് പോയിക്കുമ്പോൾ ആളുകൾ പറയും, അപ്പോൾ ഒന്നും തിന്നാൻ പറ്റില്ലേ? ഒറ്റ കാര്യമേ ഉള്ളൂ, വിഷം കഴിക്കുന്നത് വിഷമാണെന്ന് ഓർമ്മയിൽ കഴിക്കുന്നതും എന്നാൽ അത് വളരെ മൃഷ്ടാനം ഭുജിക്കാൻ രുചികരമായതാണ്, അതുകൊണ്ട് ഞാനും കയറ്റണം എൻ്റെ മക്കളും കയറ്റണമെന്നും പറഞ്ഞ് മൂക്കറ്റം കയറ്റി കൊടുക്കുന്നതും രണ്ടാണ്. ചിലപ്പോൾ വല്ലപ്പോഴോ അല്ലെങ്കിൽ അത്യാവശ്യത്തിനോ ആഹാരം കഴിക്കുന്നതിനപ്പുറം ഇത് തന്നെ ശരണം എന്ന പേരിൽ പുതിയ വളർന്നു വരുന്ന കുറച്ച് കുട്ടികൾക്ക് ഈ മക്ഡൊണാൾഡ് അല്ലെങ്കിൽ കെ എഫ് സി തന്നേ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് സഞ്ചരിക്കുന്ന അപകടകാരിയായ രോഗിയായ മലയാളിയാണ് ഒരു വശത്ത് കാണുന്നത്. പണ്ടെങ്ങുമില്ലാത്ത വിധം ഓരോ പഞ്ചായത്തിലും ഇന്ന് പത്തും ഇരുപതും വൃക്കരോഗികളുണ്ട്. ഡയാലിസിസിന് പണമില്ല, കൈനീട്ടി യാചിക്കുകയാണ്.
യാചന നടത്തി കാശൊപ്പിച്ച് കഴിയുമ്പോഴേക്കും സ്ഥിതി വഷളാവും. ഇതുപോലുള്ള ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് അടയ്ക്കും. ചിലപ്പോൾ ഒരു ഘട്ടത്തിൻ്റെ ചികിത്സയാകുമ്പോഴേക്കും ആൾ നഷ്ടപ്പെട്ടിരിക്കും. ഇനി അഥവാ നഷ്ടപ്പെടാനുള്ള അവസ്ഥയാണെങ്കിൽ പോലും ഈ ആശുപത്രികൾ അത് പുറത്ത് പറയാതെ ഈ സംഗതി അങ്ങ് ചെയ്യും. ഇരുപത്തഞ്ച് ലക്ഷമെങ്കിൽ അല്ലെ പതിനഞ്ച് ലക്ഷം അതിങ്ങ് വാങ്ങും, ആൾ മരിച്ചും പോവും. ഈ പിരിക്കുന്നതിന് മുമ്പ് സ്വന്തം വീടും മറ്റുമൊക്കെ പണയത്തിലാക്കി ബാങ്ക് ലോൺ എടുത്തിട്ടുണ്ടാവും. വീടും ജപ്തിയാവും. പിന്നെ ആരും കൊടുക്കാൻ തയ്യാറാവില്ല. കാരണം ആൾറെഡി തന്നെ ചികിത്സയ്ക്കായി കാശ് കൊടുത്തു കഴിഞ്ഞു, പിന്നെ ആര് കൊടുക്കാൻ? അപ്പോൾ ചുരുക്കത്തിൽ മക്ഡൊണാൾഡ് തുടങ്ങുമ്പോൾ കിംസ് വലിയത്തിനും സന്തോഷമാണ്. ഇനിയും ഒരുപാട് കടകൾ വരണമെന്നുള്ളതാണ് അവരാഗ്രഹിക്കുന്നത്. മലയാളികളുടെ കയ്യിൽ കാശുണ്ടാവണമെന്നും. ഇത് യഥേഷ്ടം വാങ്ങി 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 കഴിച്ച് കഴിച്ച് തിന്ന് തിന്ന് തീർക്കുകയാണ്. കല്യാണങ്ങളും അനുബന്ധ ചടങ്ങുകളും സൃഷ്ടിക്കുന്ന രോഗികൾ, ന്യൂ ജനറേഷൻ തിന്ന് മരിക്കുന്ന രോഗികൾ. അക്ഷരാർത്ഥത്തിൽ മൂന്നര കോടി മലയാളിയും രോഗികളാണ്. അതിലേറ്റക്കുറച്ചിലുകളുണ്ടാവാം. ചിലത് സ്ഥിരം രോഗികളാവാം, മറ്റു ചിലർ ഒരുപാട് മരുന്ന് കഴിക്കുന്നില്ലെന്ന് വരാം. ഇവിടെയാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ചിന്തയുണ്ടാവേണ്ടത്. ഒരു ഡോക്ടർമാരും ഇത്രമേൽ ആത്മാർത്ഥതയോടെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഒരാളൊരു ദൗത്യവുമായിട്ടിറങ്ങി. അതൊരു ചെറിയ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഡോക്ടർ ഉമ്മർ കാരാടൻ ബേബി മെമ്മോറിയലിലെ സീനിയർ ന്യൂറോളജിസ്റ്റാണ്. അവരൊരു ക്യു ആർ കോഡ് വെച്ചിട്ടൊരു ആപ്പ് രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ സമർപ്പണമെന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ഇനിഷ്യേറ്റീവ് തുടങ്ങി. എന്നിട്ട് ആ കോഡിൽ സ്ക്രീൻ ചെയ്താൽ ഇരുപത്തിയാറ് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് സത്യസന്ധമായി മറുപടി പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ ഈ പറയുന്നത് പോലെ പക്ഷാഘാതത്തിനും പർക്കിൻസൺസിനും അൾഷൈമേഴ്സിനും ഹൃദ്രോഗത്തിനും കാരണമാകുന്നു സാഹചര്യത്തിലാണ് എന്നറിയാൻ കഴിയും. ആ ക്യു ആർ കോഡ് ഞാനിതിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ സ്ക്രീൻഷോട്ട് ചെയ്താൽ അതെടുത്ത് സ്കാൻ ചെയ്താൽ ഈ ചോദ്യങ്ങൾ കിട്ടും. ഉത്തരങ്ങളിലൂടെ നിങ്ങളുടെ സ്ഥിതി അറിയാൻ കഴിയും. ഞാൻ പറഞ്ഞത് കുഴഞ്ഞു വീണു മരിച്ചു, മുപ്പത്തഞ്ച് വയസ്സിൽ മരിച്ചു, നാൽപ്പത്തഞ്ച് വയസ്സിൽ മരിച്ചു. ഒരു ജിംനേഷ്യത്തിൽ പോകുന്ന ചെറുപ്പക്കാരൻ അവൻ്റെ ഫിറ്റ്നസ് വർദ്ധിപ്പിച്ച് പത്ത് മണിക്ക് പുറത്തിറങ്ങി രാവിലെ വരെ അവൻ ന്യൂ ജനറേഷൻ കടയുടെ മുന്നിൽ നിന്ന് ഒരു കയ്യിൽ കോളയും ഒരു കയ്യിൽ ഈ ന്യൂ ജനറേഷൻ സംഗതിയും തിന്ന് തിന്ന് തീർക്കുകയാണ്. കൊക്കക്കോള ഓർക്കണം, ഇപ്പോഴാണ് കരിമ്പിൻ ജ്യൂസ് എന്ന് പറയുന്ന സംഗതിയിലേക്ക് എത്തുന്നത്. ഇതിനു മുമ്പെല്ലാം വളരെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫ്രക്ടോസ് സിറപ്പാണ് ഉപയോഗിച്ചിരുന്നത്. ആറ് ടീസ്പൂണാണ് ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് പരമാവധി ഒരു ദിവസം ചെല്ലാവുന്ന ഷുഗർ. ഒമ്പത് ടീസ്പൂണാണ് ഒരു പുരുഷൻ്റെ ശരീരത്തിലേക്ക് ചെല്ലാവുന്ന ഷുഗർ. ഇതിനെ സംബന്ധിച്ച് ബോധം മലയാളിക്കുണ്ടാവണം. മക്കൾ തിന്നാൽ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന ചിലരോട് പറയാനുള്ളത്, നിങ്ങൾ പീഡിയാട്രിക് ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ നിൽക്കുന്ന കുട്ടികളുടെ അസുഖം തിരക്കണം.
പണ്ടത്തെ കൂട്ടുള്ള ചൊറിയും ചിരങ്ങും ഒന്നുമില്ല. ഇപ്പോൾ എല്ലാം ഗ്യാസ്ട്രിക് അൾസർ, ഗ്യാസ്ട്രിക് ക്യാൻസർ, പിന്നെ ലിംഫൊഡനൈറ്റിസ് എന്നൊക്കെ പറയുന്ന രോഗങ്ങളാണ്. ഇത് മുഴുവൻ ഈ ബേക്കറി സാധനങ്ങളും ഈ സംഗതികളും തിന്നുന്നതിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ബേക്കറി സാധനങ്ങളാണ് ഈ കുട്ടികൾക്ക് പലപ്പോഴും പത്ത് മണി, എട്ട് മണി, പന്ത്രണ്ട് മണി എന്ന് പറഞ്ഞ് സ്കൂളുകളിൽ കൊടുത്തു വിടുന്നത് മൊത്തം. അവർക്ക് സന്തോഷമാണ്, രുചിയുള്ളതാണ്. പകരം കുഴക്കൊട്ടയോ തെരളിയപ്പമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള സംഗതികൾ കുറഞ്ഞ പക്ഷം വീട്ടിലെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ മൂന്നും നാലും ജോലിക്കാരുള്ള കൊച്ചമ്മമാർ പോലും തയ്യാറാവുന്നില്ല. അതിനേക്കാൾ ഗമയും ഇഷ്ടവും ഒരു കടയുടെ ബ്രാൻഡ് പറഞ്ഞ് ആ കടയിൽ നിന്നാണിത് വാങ്ങിച്ചത് എന്ന് പറഞ്ഞ് മുതലും വകയുമുള്ളതിൻ്റെ അഹങ്കാരം തീർക്കലാണ് നടത്തുന്നത്. ഇത് നിങ്ങളുടെ ചെവിയിലെത്തണം, നിങ്ങളിത് ചിന്തിക്കണം. നിരവധിയായ ഡോക്ടർമാരും ആരോഗ്യമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരുമായി സംസാരിച്ചാണ് ഞാൻ നിങ്ങളോടിത് സംസാരിക്കുന്നത്. നിങ്ങൾ മാത്രം കേട്ടാൽ പോരാ, മുഴുവൻ ആളുകളിലേക്കും ഇതെത്തിക്കണം. മലയാളി ഭ്രാന്തിലാണ്, തിന്നു മരിക്കുന്ന ഭ്രാന്തിൽ, ബോധമില്ലാത്ത ഭ്രാന്തിൽ. ഇവിടെ സന്തോഷിക്കുന്നത് കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളും ശവപ്പെട്ടിക്കാരുമാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കിട്ടുന്ന സാഹചര്യത്തെ അവരുപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. ആ സാഹചര്യത്തിൻ്റെ ഇരയാകുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്.